ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം,
ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അവർ ചോദിക്കുന്ന ഒരു ചോദ്യമില്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ?
ഇപ്പൊ
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ, പൗരനാണ്.
നാളെ രാവിലെ എന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എന്റെ അച്ഛന്റെ മരണമല്ല അത്. എന്റെ അച്ഛൻ്റെ അത് മരണമല്ല, എന്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
പറയൂ, നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളം പറയുന്നതൊന്ന് മനസ്സിലാക്കണം.
നിങ്ങൾക്ക് അത് അല്ല, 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 സമാധി ആയാലും മരണമായാലും ഒരാളെ കാണാനില്ല.
ഞാൻ ഇല്ല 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 ഞാനിപ്പോ ആ
സമാധി ആവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കണ്ടേന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ,
പരാതി ആരുടെ ആയിക്കോട്ടെ,
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
അതെ,
പരാതി നൽകിയത് ആരാ? ഞാൻ അതാ ചോദിച്ചത്.
അത് പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാളെ മിസ്സിംഗ് ആണ്,
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം,
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
ഇത്
സനന്ദൻ ഒരു
പറഞ്ഞുതരാം.
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ചെറിയ സനന്ദൻ ഒരു ചെറിയ
ഇയാൾ മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
ഒരു അതെ
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും 24-ൽ നിന്നും നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു. അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്തൂടെ ആൾ
അല്ല,
സ്കാനർ വെച്ച് ആളുണ്ടോ
അതിനകത്ത് ഉണ്ടോന്ന്.
സ്കാനർ വെച്ചിരിക്കുന്ന അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം, അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
കണ്ടെത്താൻ പറ്റും? പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റൂലേ?
ഒരു ബോഡി ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ഒരു ഗോമൻ ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ പറ്റൂ.
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇല്ല,
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല, സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അവരന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ, അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, ഈ സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല. ഇനി
സമാധി
അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷപ്പെട്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞല്ലോ മക്കളായിട്ടുള്ള എന്റെ
മക്കളായിട്ടുള്ള ഏട്ടാ, ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ അല്ലെങ്കിൽ ഇത്രയും
ഞാൻ പറഞ്ഞുതരാം, അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കാൻ?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും
ആഗ്രഹം തീർപ്പാക്കി എന്നുള്ളതാണ്.
അല്ല, അതാ ആ തീർപ്പ്
ഒരു
ഞാൻ പറഞ്ഞുതരാം, ചേട്ടാ
എന്ന് പറയുന്ന ഒരുപാട് വാക്ക്
പ്രത്യേക മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മക്കൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞുതരാം.
അതിലാണ് അവിടെയാണ് ചോദ്യചിഹ്നം.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സമാധി ആവണ ദിവസം നിങ്ങൾ തന്നെയാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി. എൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ അറിയിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സമയത്ത് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാനിവിടെ ഇല്ല.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എനിവേ കോടതിയുടെ ഡിസിഷൻ ലാ ആൻഡ് ഓർഡറിൽ വരുന്നതാണ്. അപ്പൊ അവർക്ക് ആ ഒരു തീരുമാനവുമായിട്ട് പോലീസിന് മുന്നോട്ട് പോകേണ്ടി വരും.
ആ
അപ്പൊ അതിനോട് എന്ത് പറയുന്നു പ്രതികരണം?
എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളിന്റെ പേരിന് കേസ് നടപടി എടുക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറെ പേര് കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിന്റെ ടൈം, ഇത് എടുക്കണം. അപ്പോൾ ഇതാരാണ് കംപ്ലൈന്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും. ഇപ്പോ ഇത് പോലീസും പറയുന്നുണ്ട് നാട്ടുകാരാണ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച ആളിന്റെ ഫോൺ നമ്പർ ഇതാരാണ് എന്ന് ഫുള്ള് സെർച്ച് ചെയ്യട്ടെ.
അല്ല, അതിന്റെ ആവശ്യകത എന്താണ്?
അതിന്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഹിന്ദു ആചാരം അനുസരിച്ച് എന്റെ അച്ഛന്റെ ആഗ്രഹപ്രകാരം എന്റെ അച്ഛന്റെ സമാധി കർമ്മങ്ങൾ ഞാൻ പൂർത്തിയാക്കി.
കോടതി
അപ്പോ ഇതാർക്കാണ് ഇത്ര ഈ ക്ഷേത്രത്തോട് എന്താ പറയാ, ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താനായിട്ട് ഇത് ആർക്കാണ് ആഗ്രഹം?
ഈ മരണം അറിയാത്ത നിങ്ങളുടെ അയൽവാസിയല്ലേ ഇത് കൊടുത്തത്? ഈ സംഭവം അറിയാത്ത നിങ്ങളുടെ തൊട്ട് മേളിലുള്ള അയൽവാസി വിശ്വംഭരനാണല്ലോ ഈ പരാതി കൊടുത്തത്.
ആര്? അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ് അതിന്റെ?
വിശ്വംഭരെ ഇത് ഞാൻ പറയാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വംഭരെ ഇപ്പൊ ഞങ്ങളുടെ ശത്രു ആയത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചിരുന്നു.
അല്ല, അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ കോടതിക്ക് അറിയേണ്ടത് അച്ഛൻ സമാധിയായിരിക്കുന്നത് എങ്ങനെ തെളിയിക്കാം എന്നാണ്.
അതൊക്കെ കഴിഞ്ഞു, കോടതിയിലേക്ക് വന്നു.